ഹായ് അച്ചായൻസ് പോയിന്റ് പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒരു കൂടെ സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഒക്കെ അടിപൊളി വീഡിയോ ആയിരുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും തീറ്റി സെറ്റപ്പൊക്കെ ഉണ്ടെന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ കൊമ്പനെ പിടിക്കാൻ വലുതിനെ പിടിക്കാനുള്ള ഉദ്ദേശം തന്നെയാണ് നമ്മൾ തീറ്റി ഇടുന്നത്. ഒത്തിരി പേര് ചോദിച്ചു എന്തിനാ വലിയ ഇത്രയും തീറ്റിയൊക്കെ ഇടുന്നതെന്നൊക്കെ ചോദിച്ചു കേട്ടോ. മീൻ ഫുഡ് കൊടുക്കുവാണോ, മീൻ നമ്മളെന്തെങ്കിലും കൊടുത്താലേ നമുക്ക് മീൻ അടുക്കത്തുള്ളൂ. ഞാൻ പഴയ വീഡിയോയിൽ ഒരുപാട് കളം തെളിക്കുന്നതിനെ പറ്റി ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം നമ്മളൊരു സ്ഥലത്ത് മീൻ സ്ഥിരമായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ തീറ്റി ഇട്ട് കൊടുക്കണം. കുറച്ച് ചിലവുള്ള കാര്യമാണ്, നമുക്കിതൊരു ഭ്രാന്താണ്. അതുകൊണ്ട് കാശൊന്നും നോക്കിയില്ല, നമ്മൾ ഇഷ്ടംപോലെ തീറ്റി കൊടുക്കുക. അതിനകത്ത് എന്ത് കിട്ടുന്നോ അത് നമ്മൾ മേടിക്കുക. നമുക്ക് മീനെ പിടിക്കണം, വലിയ മീനെ പിടിക്കണം എന്നാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ അതിന് വേണ്ടിയാണ്. അപ്പോൾ തീറ്റി കൊണ്ട് ഇനി കുഴച്ച് കുറച്ച് എറിയണം. പിന്നെ പോകാൻ നേരം കുറച്ച് നമ്മളവിടെ എറിഞ്ഞിട്ടിട്ട് പോകും. രാത്രിയിലാണ് കൂടുതൽ തീറ്റി ഇടുന്നത്. കാരണം ഇപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ അതും കൊത്തിപ്പറക്കിക്കൊണ്ട് പോകത്തേ ഉള്ളൂ, നമുക്ക് കിട്ടത്തില്ല മീനെ. അപ്പോൾ ഇപ്പോൾ കുറച്ച് നമുക്ക് നടുക്കൊന്ന് എറിഞ്ഞിടും. പിന്നെ പോകാതെ മുഴുവൻ തീറ്റി അവിടെ ഇട്ടിട്ട് പോകും. അപ്പോൾ നാളത്തേക്ക് മീനിവിടെ കാണാം. അപ്പോൾ സ്ഥിരമായിട്ട് മീൻ ആ റൂട്ടിൽ തന്നെ നിൽക്കും. അപ്പോൾ തന്നെ ബണ്ടൊക്കെ തുറന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം മീനൊക്കെ കയറി വരും. ഉപ്പുവെള്ളം കയറുന്നതനുസരിച്ച് മീൻ കയറി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എന്തെങ്കിലും കിട്ടുമോന്ന്. പിന്നെ കൊച്ചാപ്പി വന്നിട്ടുണ്ട്, അപ്പച്ചൻ വന്നിട്ടില്ല. അപ്പച്ചനെ ഫുഡൊക്കെ അടിച്ചൊരു ചെറിയ ക്ഷീണം. അപ്പോൾ വരും എന്തായാലും കുറച്ച് കഴിയുമ്പോഴത്തേനും വരും. പിന്നെ ഇവനെ ഒറ്റയ്ക്കവിടെ നിർത്താനും പറ്റത്തില്ല. ഇപ്പോൾ കണ്ട കഴിഞ്ഞ ദിവസം വാർത്ത കണ്ടില്ലേ, ആറ് വയസ്സുള്ളൊരു പൊന്നോമനെ ഒരു പന്ന നാറി കൊന്ന് വെള്ളത്തിൽ മുക്കി കൊന്നെന്ന് പറഞ്ഞ്. അതൊക്കെ അവൻ ഇങ്ങനെ കഞ്ചാവും മയക്കുമരുന്നും ഒക്കെ അടിച്ചിട്ട് ഓരോരുത്തന്മാർ എന്തൊക്കെ തന്തയില്ലാഴിയാണ് കാണിക്കുന്നത്. ഏഹ് അത് കൊച്ചെന്നോ വല്യപ്പനെന്നോ വല്യമ്മയെന്നോ ഒന്നുമില്ല, എല്ലാവരെയും കൊല്ലുക എന്നുള്ള ചിന്തയാണ്. ആരും ഒരു ദയയില്ല. എൻ്റെ കോഴിയൊക്കെ കൊല്ലുന്നവരങ്ങ് ചുമ്മാ തട്ടിക്കളയാ. അപ്പം അങ്ങനെയുള്ളവനെയൊക്കെ കാരണം സത്യം പറഞ്ഞാൽ എല്ലാവരും കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഒരുപാട് നമുക്ക് ശ്രദ്ധ വേണം. നമ്മൾ വെറുതെ മൊബൈലിലൊക്കെ ഞെക്കിയിരുന്ന് വീഡിയോസൊക്കെ കണ്ടിട്ട് നമ്മൾ മയങ്ങിയിരിക്കരുത്. കാരണം കുഞ്ഞുങ്ങളെവിടാന്ന് അവരെവിടെ പോകുന്നതെന്നൊക്കെ ശ്രദ്ധിച്ചോണം. ഞാനിവൻ്റെ ഇപ്പോൾ ഇവിടെ ആണെങ്കിലും ഞാനിവൻ്റെ പുറകെ നടക്കുന്നത്. നമ്മൾ ഇവിടെ പോയി നമ്മുടെ അടുത്ത് നമ്മളൊരു ഒന്നും പറയാൻ പറ്റത്തില്ല എന്തോ എപ്പോഴാണ് നടക്കുന്നതെന്ന്. നമ്മൾ മാക്സിമം നമ്മൾ ശ്രദ്ധിക്കുക. കാരണം അത് കണ്ടപ്പോൾ തൊട്ട് മനസ്സിന് ഭയങ്കര വിഷമമായിരുന്നു, എന്താണെന്നറിയത്തില്ല, ഭയങ്കര സങ്കടം. കാരണം ഇവനും ആറ് വയസ്സേ ഉള്ളൂ. അപ്പോൾ അവൻ്റെ അപ്പൻ്റെ അമ്മയുടെ വിഷമം ഓർക്കുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല, ഉറക്കമില്ല സത്യം പറഞ്ഞാൽ. അങ്ങനെയുള്ള നാറിയൊക്കെ ശരിക്കും പറഞ്ഞാൽ അവിടെ ഇട്ട് തന്നെ നാട്ടുകാർ മുന്നിട്ട് തന്നെ തല്ലിക്കൊല്ലണം. അങ്ങ് കാട്ടുവാസികളെ കാണിക്കുന്ന പോലെ വെച്ചേക്കരുത് അവനെ ഒന്നും. അങ്ങനെയുള്ള പട്ടിയൊക്കെ വേറെ തെറിയൊക്കെയാണ് പറയാൻ പറ്റുന്നത്, ഇതിനകത്ത് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. മക്കൾ കുഞ്ഞുമക്കളുള്ളെങ്കിൽ എല്ലാവരും ശരിക്കും ശ്രദ്ധിക്കണം. കുഞ്ഞുങ്ങൾ എവിടെ പോകുന്നു എങ്ങോട്ട് പോകുന്നൊക്കെ. ഇനി അവധിയാണ്, കളിക്കാൻ ഇവിടെ പണ്ടത്തെ പോലൊന്നും കളിക്കാൻ അഴിച്ചു വിടാനൊന്നും പറ്റത്തില്ല. കാരണം അവരെ എവിടെ പോകുന്നത് എങ്ങനത്തെ അവന്മാരുടെ പോകുന്നത്. ഓരോരുത്തന്മാർ കഞ്ചാവ് കഞ്ചാവ് മൂത്തിരിക്കുന്ന അല്ലെ ഇതുപോലെ മരുന്നുകളൊക്കെ അടിച്ചിട്ടിരിക്കുമ്പം അതെന്താണെന്നൊന്നും അറിയത്തില്ല. അവനൊക്കെ എന്തൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അങ്ങനെയുള്ളവനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അധികാരികളോടാണ് പറഞ്ഞത്, ഈ പോലീസുകാരോടൊക്കെ പറയാനുള്ളത്, ഓരോ വീട്ടിൽ ഇതുപോലുള്ള ഓരോരുത്തന്മാരെയൊക്കെ കണക്കെടുത്ത് നോക്കണം ഇവനൊക്കെ എങ്ങനെയൊക്കെയുള്ള. കാരണം നമ്മുടെ കൂടെ നാട്ടിൽ ജനങ്ങൾ എത്ര പേരുണ്ടെന്ന് അറിയാം, പക്ഷേ ഓരോരുത്തന്മാരെന്തോ ചെയ്തെന്നോ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ നമ്മൾ നോക്കട്ടെ എന്തായാലും എല്ലാവരും ഒന്നൂടെ പറയുള്ളൂ, മക്ക കൊച്ചു മക്കളൊക്കെ ഉണ്ടെങ്കിൽ മക്കളായാലും എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കരുതലോടെ ജീവിക്കുകയാണ്. ഇപ്പോഴത്തെ കാലം അതാണ്. ആരെപ്പം എന്തോ ചെയ്യുന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഒരുപാട് ഇപ്പം തന്നെ മനുഷ്യൻ ചാകുന്നതിന് കൊല്ലുന്നതിനൊന്നും ഒരു ഇതുമില്ല. അവസാന കാലഘട്ടം പോലെ എന്തൊക്കെയൊക്കെയോ സംഭവിക്കുന്നു, നശിച്ചു പോയി നമ്മുടെ. ഞാൻ പഴയ വീഡിയോ പറഞ്ഞ പോലെ നമ്മുടെ നാട് എന്തായാലും ദൈവത്തിൻ്റെ നാടെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പം ചെകുത്താൻ്റെ നാടതായിരിക്കും പറഞ്ഞത്. ഇപ്പം അങ്ങനത്തെ അവസ്ഥയല്ല നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം ഞങ്ങൾ അടുത്ത പരിപാടി നോക്കട്ടെ, തീറ്റയൊക്കെ ഇട്ട് സെറ്റാക്കട്ടെ. മഴക്കോളുണ്ട്.
എന്തായാലും നോക്കാം, നമുക്ക് എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാം. ഓക്കെ, ഇവിടുന്ന് ഗപ്പിയുടെ തീറ്റിയോ?
അതവിടെ എറിയേ അത് അത്
ഇതെവിടെ നിന്ന് കിട്ടിയോ? നിൻ്റെ ചൂണ്ടയിടാൻ കൊണ്ടുവന്നാണോ? അവനെങ്ങാണ്ടെന്ന് വീട്ടിൽ ഇരുന്ന് ഗപ്പിയുടെ തീറ്റിയൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അവന് ചൂണ്ടയിടാൻ കേട്ടോ. അവൻ പ്രത്യേകം തീറ്റിയായിട്ടാണ് വരുന്നത്. അവൻ്റെ ചൂണ്ട എന്തിനാ നിൻ്റെ? അവൻ്റെ ചൂണ്ടയാണ്, അവൻ്റെ ഒരു കൊച്ചു ചൂണ്ടയുണ്ട്. ഇതല്ല, ആ കൂടിനകത്ത് പിടിച്ചത് ഇത്രയും ദിവസം ഒരു കല്ലാമുട്ടിയാണ് പിടിച്ചത്. പിന്നെ പുള്ളി തീറ്റി തീർക്കുന്നതല്ല, ഒന്നും കിട്ടിയില്ല. ഇന്ന് സ്പെഷ്യൽ തീറ്റയാണ് ഉണ്ടാക്കുന്നത്. കാണിച്ചേ, ഇത് ഗപ്പിക്ക് കൊടുക്കുന്ന തീറ്റയാണ്. എന്തെങ്കിലുമൊക്കെ ഇട്ട് പിടി. അങ്ങോട്ട് പോകണേ, അവിടെ വരട്ടെ. അപ്പോൾ നമുക്ക് കുറച്ച് തീറ്റി, നമ്മൾ കുറച്ച് തീറ്റി എടുത്ത് ഇപ്പോൾ കുഴ മാറാ, കുറച്ച് തീറ്റി കുഴച്ചേ കളത്തിലോട്ട് എറിയാം. ഇപ്പോൾ തീറ്റി ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ, അവർക്ക് ലാവിഷ. കുറച്ചേ ഇടത്തുള്ളൂ കേട്ടോ, മതി. ഒരു ബക്കറ്റ് തീറ്റി കുഴക്കാം, ബാക്കി പോകാൻ നേരം ഇടും. ഇത് പല തടിയൊക്കെ വെട്ടിയിട്ടാണ് അവന് ഓടി വന്ന് ഇങ്ങോട്ടങ്ങ് ഇറങ്ങും. ഇവനെ ശ്രദ്ധിക്കാൻ പോണം ആദ്യം. മാറി മാറി മാറി, എത്ര അങ്ങോട്ട് ഇടത്തുള്ളൂ, ഒരുപാട് ഇട്ടാൽ വൈകിട്ട് പോകാൻ നേരം ഇടാം. ഇപ്പോൾ നോയമ്പൂടൊക്കെ ആയതുകൊണ്ട് നമുക്ക് മീൻ ഒരുപാട് കിട്ടിയാൽ, തൂളിയൊക്കെ കിട്ടിയാൽ ആർക്കെങ്കിലും മീൻ വേണം വിളിച്ചോ കേട്ടോ. മീൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്തൊക്കെയാണെങ്കിൽ ഒരു നാലഞ്ച് കിലോമീറ്റർ ഉള്ളിലാണെങ്കിൽ എത്തിച്ചു തരും. തൂളിയൊക്കെ നല്ല അടിപൊളി തൂളി, കിലോ നൂറ് രൂപയേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ ഒരുപാട് തൂളി ഉണ്ടായിരുന്നു, പത്ത് കിലോയൊക്കെ നമ്മൾ തൂളി ഉണ്ടായിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും തൂളി മീനോ എന്തായാലും ആറ്റുമീൻ വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ഞാൻ ഉണ്ടെങ്കിൽ നിങ്ങളെ തിരിച്ച് വിളിച്ച് പറയും, നല്ല എവിടെയാണെന്ന് വെച്ചാൽ എത്തിച്ചു തരും. ഓക്കെ, ഞങ്ങൾ തുടങ്ങട്ടെ. വെള്ളം നിറയ്ക്കുക, അപ്പം എടുക്കാം. ഇങ്ങോട്ട് ഫസ്റ്റ് മീൻ അടിച്ചു കേട്ടോ, പെട്ടെന്ന്.
എന്റെ കയ്യിൽ തരണേ, എന്റെ കയ്യിൽ തരണേ.
ആ ഇത് അടച്ചു വെക്കൂടാ. ഇങ്ങോട്ട് അധികം അടപ്പിങ്ങുണ്ട്. ചെറിയ പുളി
ഞാൻ പിടിക്കാം.
നിൽക്കി നിൽക്കി. ആദ്യത്തെ ഞാൻ അപ്പം ഇടാം.
ഏ
ആദ്യത്തെ എല്ലാം സെറ്റ് ചെയ്യട്ടെ. നിനക്ക് അടുത്തത് നീ മോൻ പിടിച്ചിട്ടോ അല്ലേ.
കുടുങ്ങി
അവിടെ ഇറാ
നിക്ക് കുടുങ്ങില്ല അത്.
അതവിടെ കിടക്കട്ടെ, മീൻ കൊത്തുമ്പോൾ പറയാം.
കുടുങ്ങി വെച്ചത് ചുമ്മാ അടിക്കാതെ. അതല്ലോ
ആ ചാടി പോയി നോക്കി. തൂളി ഇഷ്ടം.
അച്ഛൻ നല്ല അടപ്പിട്ടാണ്.
തീറ്റി ഇടുമ്പോഴത്തേക്കിനും തൂളി ആദ്യം വരും.
താഴെ വെളുപ്പുണ്ട്, അതിങ്ങനെ ഇരിക്കുന്നത് കല്ലായി പോയി. പുളിക്ക് തലത്ത് കല്ല്
തൂളി അല്ല, തൂളി കൊത്തുന്നുണ്ട്. അപ്പോൾ അടുത്ത അങ്ങോട്ട് പിടിച്ചിടാം.
അതേതോ
ആ തൂളി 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 ഇഷ്ടം. തൂളി എല്ലാം കൂടെ വന്ന് നിൽക്കുക തീറ്റി ഇട്ടപ്പോണ്ട്. എന്താ വാരി ഇടുന്നത്?
അടി
തൂളി വറക്കാൻ നല്ല മീനാണ് കേട്ടോ. എല്ലാവർക്കും ഈ മുള്ളുള്ളതുകൊണ്ട് ഒരു പേടി, പക്ഷേ ഏറ്റവും നല്ല മീനാണ് തൂളി. നല്ല ടേസ്റ്റുള്ള മീനാണ്. മുള്ളിൻ്റെ ഒരു ഒറ്റ വിഷയത്തിലാണ്. ഞങ്ങളാണ് നല്ല ചെറുതായിട്ട് കനം കുറച്ച് കട്ട് ചെയ്തിട്ട് നെയ്മീനെ കട്ട് ചെയ്യുന്നല്ലേ, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നല്ല മൊരിച്ചിങ്ങോട്ട് എടുക്കും. അപ്പോൾ മുള്ളെല്ലാം പൊടിഞ്ഞു പോകും. എന്നാ രുചിയുള്ള മീനാണ് അറിയാം. വിഷമില്ലാത്ത മീനല്ലേ, നല്ല ഫ്രഷ് സാധനം.
അത് അടപ്പ് പൊട്ടിയുണ്ട്, അടപ്പ് പൊട്ടി. അടുത്ത മീൻ കിട്ടി. അതല്ലേ ചുമ്മാ അല്ല ഊരിത് ഇങ്ങോട്ട് തരണേ.
അത് വലുതാ. എന്നെ പറ്റിച്ച് പോകാൻ നോക്കുന്നോടാ റാസ്കു. എന്നാ പിടിച്ചോടാ,
അച്ഛാ ഊരില്ല. അയ്യോ അതോ അല്ലോ.
തല പിടിടാ കേട്ടോ. തല ഇടാ, തല തല ആദ്യം ഇട്. ആ അങ്ങനെ. തൂളിയേ ഭയങ്കര ബല. തീറ്റി നനഞ്ഞു, തീറ്റി വെള്ളത്തിൽ പോയി. കുഴപ്പമില്ല, നമുക്ക് വേറെ എടുക്കാം. രണ്ടെണ്ണത്തിനവിടെ പിടിക്കട്ടെ. തുള്ളിയുടെ വീട് അധികം കാണിക്കത്തില്ല കേട്ടോ. എല്ലാം അതിനകത്ത് തുള്ളി കുറേ പിടിച്ചിട്ട് കാണിക്കുക. കാരണം അത് മാത്രം കാണിച്ചാൽ ബോറടിക്കും. നമുക്ക് വലുത് വല്ലതും കിട്ടുമോ നോക്കാം. ഒരു മൂന്നാലെണ്ണത്തെ പിടിക്കാം.
എന്നാ ചെറുതാ
കൊട്ടി അച്ചാ, കൊച്ചു തൂളി വീഴും.
കൊച്ചു പൊളി.
അയ്യോ ഇപ്പൊ നല്ലത് നിറയല്ലോ, ഇപ്പൊ തൂളി നിറയല്ലോ.
ആ നിറയട്ടെ നിറയട്ടെ. തീറ്റി വീഴുമ്പോഴേ അതങ്ങ് എടുത്തോണ്ട് പോവുക. തൂളിച്ചു താട്ടെ എന്നേരെ തൂളി പിടിക്കത്ത്. വാടാ,
അച്ഛൻ കല്ലും കായിയോ അപ്പം
നിന്റെ നിന്റെ അല്ല പിന്നെ ആരെ കൊടുക്കുക? നിന്റെ തര കളയില്ല. എന്നാ ഞാൻ പറഞ്ഞു പിടിയടാ, തലയ്ക്ക് പിടിയടാ, തലയ്ക്ക് പിടിയടാ, മീൻ്റെ തലയ്ക്ക് പിടിയടാ. ആ തലയ്ക്ക് പിടി, വാലല്ലേ പിടിക്കണ്ടേ. മുറുക്ക്, തലയ്ക്ക് മുറുക്കി പിടി. തല ആദ്യം ഇറക്കടാ. ആ അവനും പഠിക്കട്ടെ, ഇതൊക്കെ ഒരു എൻ്റർടൈൻമെൻ്റ് അല്ലേ, വേറെ വഴിക്ക് പോകത്തില്ല. വല്ല വീട്ടിൽ ഇരുന്ന് ഗെയിം കളിക്കുന്നു, ഗെയിം കളിച്ചാൽ ഭ്രാന്താവും. അതിനകത്തെ ഗെയിമൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ വട്ട് പിടിക്കും. ഇതൊക്കെ ആകുമ്പോൾ വലിയ പ്രശ്നമില്ല, നാച്ചുറലായിട്ട് പൊക്കോളൂ. തൂളിയെല്ലാം കൂടെ
അച്ഛാ ഇപ്പൊ ഇട്ടിപ്പോ കിട്ടിയത്. ചുമ്മാ അല്ല അടിച്ചോണ്ട് തൂളി.
തീറ്റയെല്ലാം കൂടെ തിന്നുക വന്നിരുന്നു. തീറ്റ നമ്മൾ ഇട്ടേക്കുന്ന തീറ്റയുടെ അത്രയും കിടക്കുന്നുണ്ട്, എങ്ങും പോകാതെ ഇവിടെ തന്നെ നിൽക്കുന്നു. കിട്ടുമ്പോൾ ഞാനങ്ങോട്ട് ഇട്ട് തരാടാ, നീ ബഹളം വെക്ക. ഞാൻ പിടിച്ചങ്ങോട്ട് ഇട്ട് തരാം, നീ അവിടെ നിന്നാൽ മതി. ആ മോൻ വരണ്ട, അപ്പോൾ പിടിച്ചു തരാം. പിടിക്കാൻ അങ്ങോട്ട് ഇട്ടിട്ട് തരാടാ, നീ പറക്കി അങ്ങോട്ട് ഇട്ടാൽ മതി. നീ പിന്നെയും വന്നോ?
തീറ്റ അടിച്ചു, തീറ്റ അടിച്ചിട്ട് പോയി.
ആര്
നീ എന്റെ ചൂണ്ട
എവിടെ? ഇനി മീനെ തൊട്ട് പോലും ഇല്ല.
മീനാ തീറ്റ അടിച്ചിട്ട് പോയില്ലോ. ചുമ്മാ അവിടെ ഇരിക്കുക, അല്ലാതെ ഞാൻ ബോധം കിടക്കും.
ബോധം കെടുത്തിയോ? അതെ കണ്ട, അതെ കൊള്ളല്ലേ. വെയിൽ കാരണം ഒരു സാധനം കാണത്തില്ല.
തൂടിയല്ല വലിയ മീനുകളൊന്നും കാണുന്നില്ല. എന്നാണ് നമുക്കൊരു വലിയ മീൻ അടിക്കുന്നത്? അപ്പം ഇന്നൊരു വലിയ മീൻ അടിക്കുമോ? ഏ
ഇല്ല.
പോണാവത് എന്നും അടിക്കുമെന്ന് പറഞ്ഞാൽ ഇന്നില്ല. എന്നാൽ പിന്നെ ഇന്ന് കിട്ടും കേട്ടോ. എന്ന് ചോദിച്ചാലും പോലെ അടിക്കുമെന്ന് പറഞ്ഞാൽ ഇന്ന് പറയില്ലെന്ന്. അപ്പോൾ എനിക്ക് വന്ന് ഇന്ന് മീൻ അടിക്കുമെന്ന്. അങ്ങ് മോളിപ്പോ ആ ഓട പിടിച്ചോണ്ടിരുന്നു, അതാ നല്ല പേര് കൊള്ളാം. വലുതാ. നിനക്ക് തല ആദ്യം ഇടുന്നതിനകത്ത് എന്നാ പിടിച്ചോ. കൈ ഒന്ന് കേട്ടോ, കയ്യേലങ്ങ് ബുൾബുളാന്ന്. തലയിടാ ആദ്യം. നിറയുമ്പോൾ പറയണേ, ബക്കറ്റ് നിറയുമ്പോൾ പറയണേ, നമുക്ക് മാറ്റിയിടാം. ഇല്ല രണ്ടു മൂന്നെണ്ണോടെ കയറും. ഇല്ല രണ്ടു മൂന്നെണ്ണം കയറിടാ. അല്ല രണ്ടു മൂന്നെണ്ണം കയറും, രണ്ട് മൂന്നെണ്ണോടെ കയറുടാ. ഇപ്പോൾ കളം തെളിക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് ആൾക്കാർക്ക് മനസ്സിലായി. ഒത്തിരി പേര് പഴയ വീഡിയോയിലൊക്കെ കളിയാക്കുന്നതാണ്, തീറ്റി കൊണ്ട് മീൻ തീറ്റി കൊടുക്കുന്ന ആളാണോ, അതങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ പറയാം. മീനെ തീറ്റിയിട്ടേ അടുപ്പിക്കാൻ പറ്റത്തുള്ളൂ, അല്ല മീനൊരു സ്ഥലത്ത് നിൽക്കത്തില്ല. ഇപ്പം നമ്മൾ ഇത്രയും ദിവസം ഇവിടെ തീറ്റി ഇടുന്നതുകൊണ്ട് ആ മീൻ ഇവിടെ നിന്ന് പോകാത്തത്. നമുക്ക് എത്ര രൂപയുടെ തീറ്റിയല്ല, നമുക്ക് വലിയ രണ്ട് മൂന്ന് മീനെ കിട്ടുമ്പോൾ നമുക്കത് മുതലാകത്തുള്ളൂ. അതുവരെ നമ്മൾ കഷ്ടപ്പെടും. എന്നാടാ അയ്യോ പോയി. ഇവന്മാരെ കൊണ്ട് എവിടെ പോവാ? കറക്റ്റ് വെള്ളത്തിലോട്ടാ ചാടി പോന്ന. ഞാൻ ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് ക്ഷീണിച്ച്.
എന്താ എന്താ?
അപ്പോൾ തരാം, നിക്ക് ഇത് ഞാൻ ഇടാം. വലയിലോട്ട് മാറ്റണം.
എനിക്ക് വേണേ കൂടെ വേണേ, ഞാൻ കുടിക്കട്ടെ.
നീ വെള്ളം കുടിച്ചോ. കുറച്ച് വലയിലോട്ട് മാറ്റട്ടല്ലേ, ബക്കറ്റ് ഫുള്ളായി. അയ്യോ വെയിൽ കൊണ്ട് ഊപ്പാട് വന്നു. അപ്പച്ച എന്ത് ചെയ്യണം? ഇതുവരെ കണ്ടില്ലല്ലോ.
ഞാൻ ഇടാം.
എന്തോന്ന് കൈ കൊണ്ടിടുന്നത്?
ഞാൻ
അപ്പോൾ വലയെ കുറഞ്ഞിട്ടുള്ളൂ. നീ ഇത് ഇത് പിടിച്ച് വല പിടിച്ച് വല പിടിയാ. ഇത് പിടി, ഇങ്ങനെ വല ഇങ്ങനെ ഓർത്തു ഇങ്ങനെ പിടി.
ഞാൻ പിടിച്ചോളാം.
നീ ഇങ്ങനെ പിടി വലയില്ലേ. മാറ മാറ മാ മാറ. അല്ലേ ഇപ്പം നമ്മൾ പിടിച്ചൊരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് പിടിച്ചത് പുളി കേട്ടോ. വെള്ളത്തിൽ കരയെ കിടന്ന് തട്ടിപ്പോ. പിന്നെ ഫ്രഷായിട്ട് കൊടുത്താലേ ആരും മേടിക്കുന്നത്. ബാ ബാ, ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് വരാം ബാ.
ആ വെള്ളം കുടി.
അമ്മ ഒത്തിരി വെയിലുണ്ട്, ബാ ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് വരാം ബാ.
ആ വെള്ളം
ആ വലയെ കുരുക്കില്ല കേട്ടോ. ഇത് കയറുക മുമ്പ് കിട്ടിയൊക്കെ നല്ല കൊടുത്ത സാധനം. എന്നാ കൊണ്ടുവരാ പൂസേ, കൊണ്ടിട്ടിട്ട് പോവാ. അമ്മയില്ല പടക്കൊടക്കെ ബട്ട ബക്കറ്റ് നിറയുമ്പോൾ പറയണം. ഇടക്കിടയ്ക്ക് കൈ കഴുകാൻ പോകണം, അതാ വേറെ അങ്ങ് നെയ്യ കളയാടാ. ഇപ്പം ഈ പരിഞ്ഞിൽ വെക്കാറായോണ്ട് നെയ്ത്തൂളി പോലെ തൂളിക്ക് അങ്ങ് നെയ്യും ഇതൊക്കെയാവും. ചമ്മന്തിയാക്കിയോ? കോടയോടെ കൊണ്ട് വെക്കടാ.
ഇച്ചിരി കൈ വേണം.
കൈ കഴുകി വെള്ളത്തിൽ പോകരുത്, മാറി. പടത്തനെ പിടിക്കട്ടെ കേട്ടോ. ബാറ്ററി ചാർജ് തീരുമെന്നുള്ള പേടിയുണ്ട് ഞാൻ ഫുള്ള് കവർ ചെയ്യാത്ത കേട്ടോ. അതായത് നല്ല വില കിട്ടുമ്പോൾ നമുക്ക് ബാറ്ററി ഇല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര നഷ്ടമായിപ്പോവും. നമ്മൾ അതിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്, ഒരു വലുത് പിടിക്കാൻ വേണ്ടി. ഇതുവരെ വലിയ മീനൊന്നും അടിച്ചില്ലല്ലോ. അപ്പോൾ എന്തോ ഇവിടെ വലിയ മീനൊന്നും കിട്ടിയില്ല, എന്തോ ഇനി തൂളി മാത്രമേ ഉള്ളൂ.
അത് ചൂടടിക്കുക പറയണേ.
ആ പറയാം പറയാം. ആ ആണോ ആണോ ഉണ്ടോ? അച്ചായൻ വന്നു കേട്ടോ. കുറച്ച് നേരത്തേക്ക് അച്ചായനെ കൊടുത്ത് നമ്മുടെ കൈയെല്ലാം കഴച്ച് അവർ രണ്ടും കൂടി ഇടുക. എടാ മാറ, ചുമ്മാ ഒരു മനെ കണ്ടോ അഹങ്കാരം കാണിക്കുന്നുണ്ടോ? ഇതാ ഇവനെ കൊണ്ടുവേണ്ട ചൂണ്ടെങ്ങനെ ചൂണ്ടെങ്ങനെ അങ്ങനെ ആ ഒരു തല്ലിപ്പൊളി ചൂണ്ടയെ മാറ്റി ഇവിടെ എന്തോ ശല്യം എന്നറിയ. ആ അടുത്ത് ഞാൻ കളഞ്ഞു. ഇവിടെ മീൻ പിടിക്കട്ടെ, മാറ് നീ പോയി.
ആ തീറ്റ
അണ്ട് ഏറി കൊണ്ടിവിടെ തീറ്റി മാറണ്ട, മാറട്ടെ. എടി തീറ്റി കൊണ്ടുവന്നല്ല, നീ ഒരു മീനെ പിടിക്കുന്നില്ലല്ലോ. അവിടെ കുരുക്കല്ലേ, ഞാൻ ഇപ്പം എടുത്തത് തോട്ടിലോട്ട് കളയും.
കുടിക്കുക ഞാൻ തല്ലിപ്പൊട്ടി.
എനിക്ക് അവിടെ ഇറയുമ്പോ ഞാൻ പിന്നെ അടുത്തു.
തൂളി ഒന്ന് ഒതുങ്ങി. ഒരു രണ്ട് ബാച്ച് വന്നാൽ തീർന്നു.
ഏ ഏ
ഏ തൂളിയെല്ലാം ഒതുങ്ങി വരും. അടുത്ത കറങ്ങിയടിക്ക് വരും. തീറ്റ കിടക്കുന്നതുകൊണ്ട് വേറെ ടീം വരും. ഇങ്ങോട്ട് അടുപ്പിച്ച് ഇറമ്പി കയറത്തില്ല. അവിടെ തീറ്റ കിടക്കുന്നത്, അവിടെ വന്ന് നിൽക്കുന്നത് ആ പുല്ലിനടുത്ത്. പിന്നെ ഞാൻ മുമ്പ് അച്ഛനിട്ടപ്പോൾ പറഞ്ഞു എനിക്കിട്ട് കൊട്ടും. ആ
തീറ്റ അടിച്ചോടിരിക്കട്ടെ, ഇവിടെ നടക്കത്തില്ല.
കോലായ നാല് മണിയൊക്കെ കഴിഞ്ഞ് അഞ്ച് മണിയൊക്കെ അഞ്ച് മണിയാകുന്നു. ഇനിയിപ്പോഴത്തേക്കിന് പരലെല്ലാം അവിടെ മാറ.
ഓടി കലു കലു കാ
എടാ മാറ, എടാ മാറ, കയ്യെ കൊണ്ടുവിടെ ചൂണ്ട ചൂണ്ട ദൂരി പോയോ? മാ മാറ മാ മാറ,
എത്താ അവിടെ എറേ, അവിടെ എറേ, ഇവിടെ
അവിടെ ഒന്നും എറിയുന്നില്ല, നീ മാറ
ഇട്
വിട്ട്.
ഇടച്ചേ, ഇവിടെ ഇട്. ഞാൻ ഇവിടെ കയ്യും കല്ലും കാലും മുറിഞ്ഞിരിക്കാം.
നമ്മുടെ സ്റ്റിക്കിൻ്റെ ഇടപാട് തീർന്നു കേട്ടോ. എന്നാലും ഇന്നായിട്ടാണ്ട് പത്തമ്പത് മീൻ തൂളി തന്നെ പിടിച്ചിട്ടുണ്ട്. എന്നാലും ഇന്നായിട്ട് അതിൻ്റെ പോലെ തലേ ദിവസമൊക്കെ ചവറ് പോലെ പിടിച്ചാ. എനിക്ക് തോന്നുന്നു സ്റ്റിക്ക് ആകെ അവശ നിലയില്ല. ഞാൻ രണ്ടു മൂന്നിടത്ത് പിന്നെ ടേപ്പൊക്കെ ഒട്ടിച്ച്, കാരണം എപ്പോഴാ കാരണം അതിൻ്റെ മാക്സിമം എഫക്റ്റ് എടുത്തിട്ടുണ്ട് മീൻ പിടിക്കാൻ. ഇപ്പം മിക്കവാറും തൂക്കിയെടുത്ത് അക്കരെ ഇടുക. കാരണം അവിടെ ഇട്ട് അധികം ഇളക്കത്തില്ല. കാരണം ബഹളം വെക്കുന്നതുകൊണ്ട് മീ ബാക്കിയുള്ള മീൻ ഓടിക്കളയും. അവിടെ പിടിച്ചെടുത്ത് ഇങ്ങോട്ടങ്ങ് ഇടുക. നിറഞ്ഞോടാ ബക്കറ്റ് നിറഞ്ഞോടാ.
ആ വല എടുക്കണോ?
അത് നീ രണ്ടെണ്ണത്തിനോട് പിടിച്ചിട്ടെടുക്കാം.
രണ്ടോ തീർ രണ്ടായി ഇപ്പൊ ഒരാളായി. ഇപ്പൊ ഒരാൾ കിട്ടിട്ട് എടുക്കാൻ വെക്കും വെക്കാം.
ആ
വാ, ഞാനിവിടെ ഇട്ടപ്പോ ഇടാൻ നോക്കിയ വാഗ ഇത് നീക്കിട്ട് അവിടെ വാഗ അടിക്കുന്നുണ്ട്.
ആ വാഹേ
അതിന്റെ ചൂട് നീക്കിട്ടത് എന്നെ അടിച്ചിട്ട് പോയത്.
നീ മാറി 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 മീൻ പിടിക്കുന്നു. നോക്കിക്കേ കണ്ടോ? നീ ആ മരിക്കാത്തിട്ടിടാ ബാക്കി ഓണത്തിനെടുത്ത് അങ്ങോട്ട് എറിഞ്ഞിട്ട് കൊടുത്താ പുള്ളി കണ്ടില്ല. ഏ മറ്റേ മലക്കാതെ ബക്കറ്റ് എന്നാണ്.
നീ നീ അവിടെ ഇല്ലേ? ഞാൻ കാട്ടിനകത്ത് കിടന്നു.
എന്ത് ചെയ്യടാ മീന്? അവിടെ കിടന്ന് ഇറങ്ങാതെ കമ്പ് വല്ലതും കൊണ്ട് കയറും. അയ്യോ ഇവനെ കൊണ്ട് ഞാൻ തോറ്റി. ആ ബക്കറ്റ് ഇങ്ങോട്ട് കുടഞ്ഞേച്ചേ. ഇനി മോൻ കൊണ്ട് കളഞ്ഞു.
ഇറക്കി ഇടാ അവിടെ.
ഇങ്ങോട്ട് കൊട, ഇങ്ങോട്ട് കമത്തിക്ക്.
ഞാൻ ഇടാ.
അതിനകത്ത് അതിനകത്ത് പറക്കണ്ട പറക്കണ്ട, കയ്യല്ല ഇങ്ങോട്ട് കമത്തിക്ക്.
അച്ഛാ
ബക്കറ്റും കമത്ത്. നീ മാറടാ. ആ എൻ്റെ വേറെ കൊണ്ട് കമ ഇറ ഇറ ഇങ്ങോട്ട് ഇറ. ചപ്പിനോടെ വല്ലതും കിടപ്പുണ്ടോ? അയ്യോ എൻ്റെ അമ്മച്ചി മരെ കൊണ്ടിട്ടിട്ട് കേട്ടോ. ബക്കറ്റ് ഇങ്ങനെ വെച്ച് വെള്ളം നിറച്ച് വെക്കാം, അടുത്തിടണ്ടേ. എന്നാ കൊണ്ടു കൊണ്ടു വെക്ക്, അടച്ചു വെക്ക്. അടുത്ത പിടിച്ച് തരാം. പൊക്കാവോ?
പറ്റത്തില്ല.
അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ആളെ കയറ്റും. മോനെ മാറിക്കാം. ആ കിടക്കട്ടെ. വാ.
കൊണ്ട് അവിടെ വണ്ടി കല്ലു പൊട്ടി.
ഇന്നത്തെ മീനാട്ടോ ഒരു അഞ്ചാറ് കിലോയ്ക്ക് മുകളിൽ ആറേഴ് കിലോ മീനുണ്ട്. ഓക്കെ ഞാൻ അപ്പോൾ ഓക്കെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഇങ്ങപ്പുറത്ത് വെച്ചേ, വെട്ടം കുറവായിരിക്കും. അപ്പോൾ ഞങ്ങൾ കയറും കേട്ടോ. ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് നമുക്ക് വലിയ മീനൊന്നും ഇതുവരെ അടിച്ചില്ല. തീറ്റിയിട്ട് അടിപ്പി മീനൊക്കെ അടുത്തോണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പം അഞ്ചാല് ദിവസം കഴിയുമ്പോഴത്തേക്കും റെസ്റ്റാവും. ആ മോനെ തൊടാ കാണി നോക്കി ഇന്നത്തെ കിട്ടിയ സംഭവം കേട്ടോ.
ആ ബക്കറ്റിലോട്ട് ഇട്.
അപ്പോൾ ഓക്കെ, അടുത്ത ദിവസം കാണാം. അപ്പോൾ ഞങ്ങൾ പോവാം. അടുത്ത ദിവസം അടിപൊളി ഒരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വരും. ഓക്കെ, സന്ധ്യ ആയിക്കോട്ടെ, ഞങ്ങൾ കയറും. അപ്പോൾ ബാക്കിയുള്ള തീറ്റ ഇവിടെ കമത്താൻ പോകും. ഇപ്പോൾ നാളെ ഉള്ളു വരുത്ത പരിപാടി. ബാക്കിയുള്ള തീറ്റി ഈ ചപ്പിനിടയിലോട്ട് കയറ്റിയിടാം. അവൻ പെട്ടെന്ന് പോത്തുമില്ല, ഇതിലിങ്ങനെ കിടന്നു. പണിയുണ്ടോ? നമ്മളെ ഉണക്കമീൻ ഉണ്ടാക്കാൻ പോവാ തൂളി വെച്ച്. നമുക്ക് ഇന്നലെ ഇന്നൊക്കെ അടിച്ച തൂളി കുറെ കൊടുത്തു. ഇപ്പൊ നോയമ്പല്ലേ, അപ്പൊ ഒത്തിരി പേര് കൂട്ടത്തില്ല, മീൻ കൂട്ടുന്ന സമയമല്ലേ ഇപ്പൊ. അതുകൊണ്ട് കുറച്ച് കൊടുത്തു, നാലഞ്ച് കിലോ കൊടുത്തു. ബാക്കി നമ്മൾ ഉണക്കി വെക്കാൻ പോകട്ടോ. കണ്ടോ, എല്ലാം വെട്ടി കണ്ടിച്ച് ക്ലീൻ ചെയ്ത് നിങ്ങൾ കാണിച്ചു ഇതന്നെ നല്ല ക്ലീൻ ചെയ്ത് നല്ല കഴുകി കുട്ടപ്പനാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഉപ്പിട്ട് വെക്കണം, അതിനുള്ള സെറ്റപ്പ് ചെയ്തോണ്ടിരിക്കുക. അപ്പൊ ഇത് കഴുകണേ കുറേ ഉണ്ട്. ഇതെല്ലാം നല്ല ഉരച്ച് ക്ലീൻ ചെയ്ത് നല്ല അടിപൊളിയാണ്. മൂന്നാല് കഴിവൊക്കെ കഴുകണം. അപ്പൊ അതിന്റെ പരിപാടിയാണ്. അപ്പൊ നമ്മൾ ഇതിന്റെ വീഡിയോ കാണുന്നത് എർത്ത് ലവേഴ്സ് മീഡിയ ഉണ്ടല്ലോ, അവർ ഞാനല്ല ഈ തൂളി ഉണക്കുന്ന ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇറക്കണം, അത് നോക്കി നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ ഉണക്കിയിട്ടൊന്നും ഇല്ല ഇത് തൂളി, അപ്പൊ ആദ്യമായിട്ട് ചെയ്യുക. അപ്പൊ അതൊക്കെ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് ആർക്കെങ്കിലും അറിയണമെങ്കിൽ അവരെ ഞാൻ പോയി നോക്കിയാൽ മതി. അപ്പൊ ഇതിനകത്ത് എല്ലാം കഴുകി വെട്ടിയെടുക്കാനൊക്കെ പാടാ കേട്ടോ. നമ്മളെ പൊണ്ടാട്ടിയെ കൊണ്ട് വെട്ടിപ്പിച്ചിട്ട് നമ്മളിതെല്ലാം കീറി കഴുകി എടുക്കുക. നല്ല ടോരക്കണം, ഉരച്ച് ക്ലീൻ ചെയ്ത് നല്ല കുട്ടപ്പൻ വണ്ണ പോലെ ആക്കി ഉപ്പൊക്കെ തേച്ച് ഉണക്കണം. രണ്ടു ദിവസം നല്ല വെയിലുള്ള സമയത്ത്. ഇപ്പൊ എല്ലാവരും പിടിക്കുന്നത് ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാല്, തൂളിയൊക്കെ കിട്ടുവാണെങ്കിൽ ഉണ്ടല്ലോ, തൂളി കൊടുക്കണ്ട, ചുമ്മാ കൊടുക്കുകയൊന്നും വേണ്ട. ഇതുപോലെ കണ്ടിച്ചെടുത്തിട്ടുണ്ടല്ലോ, കഴുകിയെടുത്ത് ഉണക്കി വെച്ചാൽ മഴ വരുമ്പോൾ നമുക്ക് ഉപയോഗിക്കാം. മഴ വരുമ്പോൾ മീൻ ക്ഷാമം വരും. അപ്പം നമ്മൾ ഇതിൽ ഉണക്കമീൻ കൂട്ടണം. ഇപ്പം നമ്മൾ തുടങ്ങണം കേട്ടോ. അടുത്ത വീഡിയോ കാണാം. ഇനി കിട്ടുന്ന മീനെല്ലാം പിടിച്ച് കൊടുത്തതിൻ്റെ ബാക്കി ഉണക്കി വെക്കുക. ഏഹ് ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ഞാൻ എന്തായാലും മുട്ടൻ പണി ഇപ്പോഴൊന്നും തീരത്തില്ല, എല്ലാം കഴുകി പറക്കി എടുക്കട്ടെ. Okay, bye bye.